നമ്മൾ ജീവിക്കുന്നത്. അത്തരമൊരു സാമൂഹ്യ വിപത്തിനെതിരെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി കൈകോർത്ത് നിൽക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്, ഈ നാടിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഈ നാട് നിലനിൽക്കണമെങ്കിൽ ഇതിനെതിരായ പോരാട്ടം നമ്മൾ ശക്തമായി നടത്തണം. ആ പോരാട്ടത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ്, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലയെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ ഇതിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഈ വാക്കത്തോന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവാണ്. നമുക്കറിയാം, ഈ രാജ്യത്തെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ നമ്മുടെ നമ്മുടെ അവകാശങ്ങൾക്ക് നേരെ ഇന്ന് ഏത് രീതിയിലുള്ള പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാൻ ഈ രാജ്യത്ത് കരുത്തോടെ മുന്നോട്ട് നയിക്കുന്ന കേരളത്തിന്റെ ഏറ്റവും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവരുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. മറ്റാരുടെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ബഹുമാന്യരായ എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മത മേലധ്യക്ഷന്മാരുണ്ട്, ചലച്ചിത്ര താരങ്ങളുണ്ട്, ഒളിമ്പ്യന്മാരുണ്ട്, അർജുന അവാർഡ് ജേതാക്കളുണ്ട്. എല്ലാവരെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ വാക്കത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ സ്വാഗത പ്രസംഗം നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
വളരെ ചുരുങ്ങിയ ചടങ്ങാണ് നമുക്കിവിടെ ഉള്ളത്. ആദരണീയനായ പ്രതിപക്ഷ നേതാവാണിത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു വാക്ക് നമുക്ക് ആശംസകൾ നേരാൻ പ്രിയങ്കരനായ ശ്രീ ടിനി ടോമിനെ ക്ഷണിക്കുന്നു. ആശംസ.
എല്ലാവർക്കും ആശംസ നേരുന്നു. ഇവിടെ പ്രവർത്തിക്കാണ്, അല്ലാതെ പ്രസംഗത്തിലല്ല കാര്യം. നടക്കുക, വിജയിപ്പിക്കുക.
ഏറ്റവും പ്രിയങ്കരിയായ ശ്രീമതി മിയ ജോർജ്.
ഇപ്പൊ ഈ പറഞ്ഞതിനെ കടത്തി വെട്ടാനൊന്നും എനിക്ക് പറ്റത്തില്ല. ആം, നമ്മളെല്ലാ ദിവസവും പത്രങ്ങൾ എടുക്കുമ്പോൾ കാണുന്നതാണ്, എന്തെങ്കിലുമൊക്കെ ലഹരി സംബന്ധമായിട്ട് ഇന്നയാളെ അറസ്റ്റ് ചെയ്തു, അങ്ങനെ ഇങ്ങനെയുള്ള ന്യൂസുകൾ നമ്മൾ എല്ലാ ദിവസവും പത്രം എടുക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ പത്രത്തിൽ ന്യൂസ് പോലും വരാത്ത, ഇതുപോലെ ഒരു ക്യാമ്പയിൻ പോലും ആവശ്യമില്ലാത്ത രീതിയിലേക്ക് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്. Thank you.
Polycarpus തിരുമേനി.
ഇന്ന് സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു മഹാവിപത്താണ് മദ്യവും ലഹരിയും. ഇതിനെതിരെ നയിക്കുന്ന ഈ ജാഥ അനുഗ്രഹമായി തീരട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുചുരുക്കുന്നു.
കേരള ഹൈക്കോടതിയുടെ മുൻ acting chief justice justice Abdul Rahim sir.
Kerala സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ മൂലധനമെന്ന് പറയുന്നത് നമ്മുടെ യുവജനതയുടെ ക്രയശേഷിയും അവരുടെ ബൗദ്ധിക വിദ്യാഭ്യാസ രംഗത്തുള്ള മുന്നേറ്റങ്ങളുമാണ്. അതിന് മുഴുവൻ മുന്നോട്ട് പിന്നോട്ട് നയിക്കുന്ന ഇത്തരത്തിലുള്ളൊരു മാരകമായ വിപത്തിനെതിരെ സമൂഹം ഉണരേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ള ഒരു വലിയ തിരിച്ചറിവാണ് ഇവിടെ കൂടിയ ഈ മഹാജനസഞ്ചയം ഏറ്റുപറയുന്നത്. ഇതിനെതിരെ നമുക്ക് ഒത്തൊരുമയോടുകൂടി മുന്നേറാം. അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കും അതുപോലെ പ്രതിപക്ഷ നേതാവിനും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ മുന്നേറ്റത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ എല്ലാ പ്രചോദനവുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എല്ലാ ഐശ്വര്യങ്ങളും ആ, ആ, ആശംസിക്കുന്നു.
ഏറ്റവും ആദരണീയനായ വി എച്ച് അൽദാരിമി ഉസ്താദ്.
ഏറ്റവും പ്രിയമുള്ളവരെ, നമ്മുടെ നാട് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ രാസലഹരി ഉൾപ്പെടെയുള്ള വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്കെത്തി. അസ്വസ്ഥ കലുഷിത അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ നമ്മുടെ രാജ്യം, നമ്മുടെ ഈ പ്രദേശങ്ങൾ, കേരള സംസ്ഥാനം അതിൽ നിന്ന് മുക്തമാക്കണം എന്ന വലിയൊരാശയത്തിൽ നടത്തപ്പെടുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് സന്ദേശങ്ങളുണ്ട്. അതിൽ എല്ലാവർക്കും, ഇതിനു വേണ്ടി അധ്വാനിക്കുന്ന, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഞാൻ നിർത്തുന്നു.
ഏറ്റവും പ്രിയങ്കരനായ Olympian George Thomas sir, Arjuna award ജേതാവ്, പ്രിയങ്കരിയായ തൃക്കാക്കര എം എൽ എ ശ്രീമതി ഉമാ തോമസിനെയും സ്വാഗതം ചെയ്യുന്നു. George Thomas sir.
എല്ലാ ആശംസകളും നേര് നേരുകയാണ്. ഈ ഈ മഹാമുന്നേറ്റത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
ഇന്ത്യൻ വോളിബോളിന്റെ മുൻ നായകൻ ഒളിമ്പ്യൻ ശ്രീ ടോം ജോസ്.
ഗ്രേറ്റ് വാക്കത്തോണിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.